ഇന്നും കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ തൈകളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ദാ ഈ കാണിക്കുന്നത് സ്ട്രോബെറി പേരയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന വലിപ്പത്തിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് എൺപത് രൂപയ്ക്കാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് peanut butter ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ സെയിം സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും അയക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് bakery ചെറിയുടെ തൈകളാണ്. നമ്മുടെ ബിരിയാണിയിലൊക്കെ ഇടുന്ന ചെറി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ കഴിഞ്ഞ ലോഡിൽ നമ്മൾ ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയ്ക്കാണ് റേറ്റ് ഇട്ടിരുന്നത്. ഇപ്പോഴത്തെ ലോഡിൽ നമുക്ക് കുറച്ച് റേറ്റ് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അടുത്തത് മുട്ടപ്പഴത്തിൻ്റെ തൈകളാണ്. നല്ല സ്വാദിഷ്ടമായ ഫ്രൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈക്ക് റേറ്റ് വരുന്നതും എഴുപത് രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് കേട്ടോ. അടുത്തത് ആപ്പിൾ ചെറിയുടെ തൈകളാണ്. മദർ പ്ലാന്റിൽ നിന്ന് കമ്പ് കട്ട് ചെയ്ത് റൂട്ട് പിടിപ്പിച്ച തൈകളാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മാംഗോസ്റ്റിൻ്റെ തൈകളാണ്. അപ്പോൾ ഇതിൽ പ്ലാന്റ് സൈസ് കാണിക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീനിൽ കാണിക്കുന്ന whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. D T D C വഴിയും speed post വഴിയും പ്ലാന്റ്സുകൾ അയക്കുന്നതാണ്.